ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സഭാപ്രസംഗിയുടെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുന്നു. ജ്ഞാനിയുടെ വായിലെ വാക്ക് ലാവണ്യമുള്ളത്, മൂഢന്റെ അധരമോ അവനെ തന്നെ നശിപ്പിക്കും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്ത് നമ്മെ തിരിച്ചറിയുവാൻ പ്രചോദകമായൊരു തിരുവചനമാണിത്. ഒരു ജ്ഞാനിയുടെ ഹൃദയത്തിൽ സ്വരൂപിക്കപ്പെടുന്ന നല്ല ചിന്തകൾ അവൻ്റെ വായിലൂടെ ലാവണ്യവാക്കുകളായി പുറത്തു വരികയും അത് കേൾക്കുന്നവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായത്തിൽ യഹോവയുടെ ദാസനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ അത് നിറവേറുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, സർവജ്ഞാനിയായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ ലാവണ്യവാക്കുകളായിരുന്നു. നേരുള്ള വാക്കുകൾ ബലമുള്ളവയാണ്. ജ്ഞാനിയുടെ വാക്കുകൾ സന്തോഷം തരുന്നതും മനോഹരവുമാണ്. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. അത് കേൾക്കുന്ന മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. അത് സന്ദർഭോചിതമാണ്. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ എന്ന് സദൃശ്യവാക്യങ്ങൾ ഇരുപത്തഞ്ചിൻ്റെ പതിനൊന്നിൽ നാം വായിക്കുന്നു. ബുദ്ധിപൂർവകമായ വാക്കുകൾ ശ്രദ്ധേയവും അവിസ്മരണീയവുമാണ്. ഹൃദയത്തിലുള്ളതാണ് വായി സംസാരിക്കുന്നത്. ആയതിനാൽ ഒരുവൻ്റെ സംസാരത്തിൽ തന്നെ അവൻ ജ്ഞാനിയാണോ മൂഢനാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയും. ഹൃദയത്തിൽ സ്വരൂപിക്കുന്നത് വിഡ്ഢിത്തമാണെങ്കിൽ നാം മണ്ടത്തരങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും. കാര്യസാധ്യത്തിനോ പ്രശസ്തിക്കോ മറ്റുള്ളവരെ പഴിക്കുവാനോ തങ്ങളുടെ വാക്കുകൾ ഉരുവിടുന്നവർ വിഡ്ഢികളാണ്. മൂഢൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ കോപിപ്പിക്കുന്നു. വിഡ്ഢിത്തമായ വാക്കുകൾ ഉപയോഗിക്കുന്നവർ തങ്ങളെ തന്നെ നശിപ്പിക്കുന്നു. മൂഢൻ്റെ വാക്കുകളുടെ ആരംഭം ഭോഷത്വവും അവൻ്റെ സംസാരത്തിൻ്റെ അവസാനം വല്ലാത്ത ഭ്രാന്തും തന്നെ. എഫേസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്നും പുറപ്പെടരുത്. അതാണ് ക്രിസ്തുയേശുവിൽ ഒരുവനെക്കുറിച്ചുള്ള ദൈവേഷ്ടം. നമ്മുടെ വാക്കുകൾ ലാവണ്യവാക്കുകളാണോ? പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.